എനിക്കറിയാം ഞാനൊരു പരാജയമായി മരിക്കുമെന്ന്. പക്ഷേ ആനന്ദത്തോടെ ആയിരിക്കും എൻ്റെ മരണം. നിങ്ങളും ഒരു പരാജയമായി മരിക്കാൻ തയ്യാറാണോ? ആണോ? അതാണ് വേണ്ടത്, ആനന്ദം നിറഞ്ഞൊരു പരാജയം.
I I M ബാംഗ്ലൂരിൽ നമ്മളിൽ ഭൂരിഭാഗം പേരും ജീവിതത്തിലെ ഏതെങ്കിലും ഒരു മേഖലയിലെങ്കിലും മികച്ച നേട്ടങ്ങൾ കൈവരിച്ചവരാണ്. പക്ഷേ കുറച്ചുനാൾ I I എമ്മിൽ കഴിഞ്ഞാൽ നമ്മൾ അത്ര കഴിവുള്ളവരല്ലെന്ന് നമുക്ക് തോന്നും. ഒരു ശരാശരിയായ വ്യക്തിക്ക് അനുഭവിക്കേണ്ടി വരുന്ന ഈ മാനസിക സമ്മർദ്ദം എങ്ങനെയാണ് നേരിടുക?
ഇവിടെ വെച്ച് തന്നെ ആരെങ്കിലും അത്തരമൊരു തോന്നലുണ്ടാക്കുന്നത് നല്ലതാണ്. കാരണം ജീവിതത്തിൽ എന്തായാലും അത് സംഭവിക്കാനിടയുണ്ട്. അത് ജോലിസ്ഥലത്തായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലായിരിക്കാം. ആരെങ്കിലും നിങ്ങളോട് പറയും നിങ്ങൾക്ക് വേണ്ടത്ര കഴിവില്ല എന്ന്. അവരിത് പറയുന്നുണ്ടോ ഇല്ലയോ എന്നതല്ല, നമ്മളാരും തന്നെ ഒരിക്കലും പൂർണ്ണമായി മികച്ചവരല്ല എന്ന് മനസ്സിലാക്കണം. ലോകത്തിൽ വലിയ ലക്ഷ്യങ്ങൾ വയ്ക്കുന്ന ഒരാൾക്കും ഒരിക്കലും താൻ മതിയായി എന്ന് തോന്നില്ല. ആളുകൾ എന്നോട് പറയാറുണ്ട്, സദ്ഗുരു, നിങ്ങൾ ഇത്രയധികം കാര്യങ്ങൾ ചെയ്തു, ഇത്രയേറെ പദ്ധതികൾ നടപ്പിലാക്കി. എൻ്റെ പദ്ധതിയെക്കുറിച്ച് ഞാൻ പറയാം. രണ്ട് ദിവസം മുമ്പ് ഞാൻ ചാമുണ്ഡി മലയിലായിരുന്നു. മുപ്പത്തിയേഴ് വർഷം മുൻപ് സംഭവിച്ചതാണിത്. ഞാൻ ചാമുണ്ഡി മലയിൽ കയറി അവിടെയിരുന്നു. യാതൊരു കാരണവുമില്ലാതെ ആനന്ദം കൊണ്ട് ഞാൻ നിറഞ്ഞു കവിഞ്ഞു. എൻ്റെ ശരീരത്തിലെ ഓരോ കോശവും പൊട്ടിത്തെറിക്കുകയായിരുന്നു. എന്താണ് സംഭവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. എൻ്റെ അടുത്ത സുഹൃത്തുക്കളോട് പറഞ്ഞപ്പോൾ അവർ ചോദിച്ചു, എന്താണ് കുടിച്ചത്, എന്താണ് എടുത്തത്? ഇത് മാത്രമേ അവർക്ക് ചോദിക്കാനുണ്ടായിരുന്നുള്ളൂ. എൻ്റെ സംശയാലുവായ മനസ്സിനോട് ചോദിച്ചപ്പോൾ അത് പറഞ്ഞു, ഒരുപക്ഷെ നിനക്ക് ഭ്രാന്ത് പിടിക്കുകയായിരിക്കും. പക്ഷേ എനിക്കറിയാമായിരുന്നു ഞാനൊരു സ്വർണ്ണഖനി കണ്ടെത്തിയിരിക്കുന്നുവെന്ന്. എൻ്റെ ഉള്ളിൽ യാതൊരു കാരണവുമില്ലാതെ അത്ഭുതകരമായ എന്തോ സംഭവിക്കുന്നു. ഞാനിങ്ങനെ ഇരുന്നാൽ മാത്രം പരമാനന്ദം അനുഭവപ്പെടുന്നു. രണ്ട് മിനിറ്റെന്ന് കരുതിയത് ഏഴെട്ട് മണിക്കൂറായി മാറുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, സന്തോഷമുള്ളപ്പോൾ സമയം എങ്ങനെ പറന്നുപോകുന്നു? കണ്ണടച്ച് തുറക്കുമ്പോൾ എട്ട് പത്ത് മണിക്കൂറുകൾ കടന്നുപോയിരിക്കും. അപ്പോൾ അന്ന് ഞാനൊരു പദ്ധതി ഉണ്ടാക്കി. ഇതാണ് എൻ്റെ പദ്ധതി. ഇത് വിസ്മയകരമാണ്. വെറുതെ ഇരിക്കുമ്പോൾ തന്നെ ഞാൻ പൂർണ്ണമായും പരമാനന്ദത്തിലാണ്. അപ്പോൾ ഞാനൊരു കാര്യം തീരുമാനിച്ചു. അന്നത്തെ ലോക ജനസംഖ്യ വെറും അഞ്ച് പോയിന്റ് ആറ് ബില്യൺ ആയിരുന്നു. അന്ന് തുടങ്ങി രണ്ടര വർഷത്തിനുള്ളിൽ ഒരു വ്യക്തമായ പദ്ധതി ഞാനുണ്ടാക്കി. രണ്ടര വർഷത്തിനുള്ളിൽ മുഴുവൻ ലോകത്തെയും ആനന്ദഭരിതമാക്കും. കാരണം അതിന് ഒന്നും വേണ്ട, വെറുതെ ഇരുന്നാൽ മതി, അത് സംഭവിക്കും. മുപ്പത്തിയേഴ് വർഷം കഴിഞ്ഞിരിക്കുന്നു. ഒരുപക്ഷെ അഞ്ഞൂറ് അറുന്നൂറ് ദശലക്ഷം ആളുകൾക്ക് ഞങ്ങളെ സ്പർശിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാകും. പക്ഷെ അതല്ല എൻ്റെ ലോകം. ഇന്നെൻ്റെ ലോകം ഏഴ് പോയിന്റ് ആറ് ബില്യൺ ജനങ്ങളാണ്.
അതുകൊണ്ട് എനിക്കറിയാം ഞാൻ നൂറ് ശതമാനം പരാജയമായി മരിക്കുമെന്ന്. ഞാൻ ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന മറ്റെല്ലാ കാര്യങ്ങളിലും പത്ത് പതിനഞ്ച് ശതമാനം പോലും പൂർത്തീകരിക്കുവാൻ എനിക്ക് കഴിയില്ലെന്നും അറിയാം. എന്നാലും ഞാൻ ആനന്ദത്തോടെ മരിക്കും. കാരണം ഞാൻ ആനന്ദത്തോടെ ജീവിക്കുന്നു, ആനന്ദത്തോടെ മരിക്കും. അതുകൊണ്ട് ജീവിതത്തിൽ പരാജയമാകുന്നതാണ് നല്ലത്. അതിനർത്ഥം നിങ്ങളുടെ കാഴ്ചപ്പാട് വിശാലമാണെന്നാണ്. നിങ്ങൾ വിജയിയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ചൊരു ഇടുങ്ങിയ കാഴ്ചപ്പാടാണുള്ളത്. വിജയമെന്നാൽ എന്താണ്? ഞാനത് നേടി. എന്താണ് നേടിയത്? ഒരു വീട് വാങ്ങിയതൊരു നേട്ടമാണെന്ന് കരുതുന്നുണ്ടോ? ഒരു ജോലി കിട്ടി ഇത്രയും പണം സമ്പാദിച്ചു. ഇതൊക്കെ ജീവിതത്തെ കാണുന്ന വളരെ ഇടുങ്ങിയ രീതിയാണ്. ഈ ജീവിതകാലത്ത് ചെയ്യാൻ കഴിയാത്ത എന്തെങ്കിലും ചെയ്യാൻ ശ്രമിക്കണമെന്നാണ് യുവാക്കൾ ചിന്തിക്കേണ്ടത്. അത് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ലെങ്കിലോ? നിങ്ങൾ നിരന്തരം പ്രയത്നിച്ചിട്ടും ജീവിതാവസാനം ജോലി പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ അത് പരാജയമല്ല, നിങ്ങൾക്ക് വലിയൊരു സ്വപ്നമുണ്ടായിരുന്നു എന്നതിൻ്റെ തെളിവാണത്. അതുമാത്രമാണതിൻ്റെ അർത്ഥം. നിങ്ങൾ പരാജയമായി മരിക്കട്ടെ. അക്കാര്യത്തിൽ നിങ്ങൾക്ക് സമ്മതമാണോ? അതെയോ? അതാണ് വേണ്ടത്. പരമാനന്ദം നിറഞ്ഞ പരാജയം. അതിൻ്റെ അർത്ഥം നിങ്ങൾ വലിയ കാര്യങ്ങൾ ചെയ്യുന്നുവെന്നാണ്. വെറുമൊരു പരിതാപകരമായ വിജയമല്ല.